രാഷ്ട്രീയ പ്രവേശനം എന്ന ചിന്ത തന്നിലുദിച്ചത് ഒരുപക്ഷെ പി പി മുകുന്ദനുമായുള്ള ബന്ധമായിരിക്കാമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. വർഷങ്ങൾക്ക് മുമ്പ് ബാലഗോകുലത്തിന്റെ പരിപാടിയിൽ മുകുന്ദൻ ക്ഷണിച്ചതനുസരിച്ചാണ് ആദ്യം പങ്കെടുത്തത്. കണ്ണൂരിലെത്തിയാൽ തന്റെ തലതൊട്ടപ്പൻ പി പി മുകുന്ദനായിരുന്നു. അദ്ദേഹം കുറച്ചുകാലം കൂടി ജീവിച്ചിരുന്നെങ്കിൽ തൃശൂരിലെ വിജയത്തിൽ അടക്കം ഏറെ സന്തോഷിക്കുമായിരുന്നുവെന്നും സുരേഷ് ഗോപി പറഞ്ഞു. കണ്ണൂരിൽ മുകുന്ദൻ സ്മൃതിദിനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സുരേഷ് ഗോപി.
പി പി മുകുന്ദനുമായി ഏറെ അടുപ്പം പുലർത്തുമ്പോഴും ഒരിക്കൽ പോലും തന്റെ പ്രസ്ഥാനത്തിലേക്ക് വരണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നില്ലെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു. ബാലഗോകുലത്തിന്റെ പരിപാടിയിൽ പങ്കെടുക്കാൻ അദ്ദേഹം ക്ഷണിച്ചു. അത് ഒരുപക്ഷെ തന്റെ രാഷ്ട്രീയ പ്രവേശനത്തിന് കാരണമായിട്ടുണ്ടാകാമെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
ഏതാണ്ട് ഇരുപത്തയ്യായിരം കുഞ്ഞുങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് മൂന്നോ നാലോ ദിവസം നടന്നിരുന്ന ബാലഗോകുലത്തിൻ്റെ ഒരു സംഗമം, അത് ഉദ്ഘാടനം ചെയ്യാൻ ആദ്യം ഡേറ്റ് തീരുമാനിച്ചു. എനിക്ക് എത്താൻ സാധിച്ചില്ല. അതിൻ്റെ സമാപനം കുറിക്കാനായി എത്തണമെന്ന് പറഞ്ഞു. അതും സമയത്തെത്താൻ സാധിച്ചില്ലെങ്കിലും രാത്രി ഏതാണ്ട് വൈകി കാര്യാലയത്തിൽ ഭാസ്കരീയത്തിലെത്തി. അവിടെ വെച്ച് കഞ്ഞിയും പയറും ഒക്കെ തന്ന് എൻ്റെ കൈ പിടിച്ച് കൊണ്ടുപോയി സ്റ്റേഡിയം അങ്കണത്തിലെത്തി അവശേഷിച്ച കുഞ്ഞുങ്ങളെ മാത്രം അഭിസംബോധന ചെയ്ത് സംസാരിച്ചിടത്താണ് സത്യത്തിൽ ഒരു രാഷ്ട്രീയ പ്രവേശനത്തിന് തുടക്കം കുറിക്കുന്നത് അന്നായിരുന്നു. മാനസികമായിട്ടല്ല ഞാൻ പറയുന്നത്, ഒരു physical attachment to the polity. ഇതന്നാണ് സംഭവിക്കുന്നത്. എൺപത്തെട്ടാണെന്നാണ് എൻ്റെ വിശ്വാസം.
കണ്ണൂരിൽ വന്നാൽ തന്റെ തലതൊട്ടപ്പൻ പി പി മുകുന്ദനായിരുന്നു.
കണ്ണൂരിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് കണ്ണൂർ വന്നാൽ എൻ്റെ തലതൊട്ടപ്പൻ മുകുന്ദേട്ടനാണ്. കൊട്ടിയൂരപ്പനെ കാണാൻ വരുന്ന എല്ലാ അവസരങ്ങളിലും എനിക്ക് തോന്നുന്നു ഞാനൊരു പത്തോ പന്ത്രണ്ടോ ഉത്സവങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അത്രയും തവണയും മുകുന്ദേട്ടൻ വിളമ്പി തന്ന ചോറുണ്ട് അവിടുന്ന് കുളിയും ശുദ്ധിയും കഴിഞ്ഞ് കൊട്ടിയൂരപ്പനെ കണ്ട് മടങ്ങുന്ന ഒരു കഴിഞ്ഞ വർഷം ഒഴിച്ചാൽ അത് സാധ്യമായിരുന്നു.
പെരുമാറ്റം കൊണ്ടും പ്രവർത്തന രീതി കൊണ്ടും എല്ലാവരുടെയും ഹൃദയത്തിൽ സ്ഥാനം പിടിച്ച വ്യക്തിയായിരുന്നു പി പി മുകുന്ദൻ. ഈ സ്മൃതി ദിനത്തിൽ കണ്ണൂരിൽ താൻ തന്നെ പങ്കെടുക്കണം എന്ന് സ്വയം തീരുമാനിച്ചതാണെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. ബി ജെ പി ജില്ലാ കമ്മിറ്റി ഒരുക്കിയ പി പി മുകുന്ദൻ അനുസ്മരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സുരേഷ് ഗോപി. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് എൻ ഹരിദാസ് അധ്യക്ഷത വഹിച്ചു. ദേശീയ സമിതി അംഗം പി കെ കൃഷ്ണദാസ് അനുസ്മരണ പ്രഭാഷണം നടത്തി. ഹിന്ദു ഐക്യവേദി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് വത്സൻ തില്ലങ്കേരി, സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി സദാനന്ദൻ മാസ്റ്റർ, ദേശീയ സമിതി അംഗങ്ങളായ C Raghunath, K Damodaran, P K Velayudhan, മുൻ ജില്ലാ പ്രസിഡന്റ് പി സത്യപ്രകാശ്, പി പി മുകുന്ദന്റെ സഹോദരൻ ഗണേശൻ മാസ്റ്റർ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ എം ആർ സുരേഷ്, ബിജു എളക്കുഴി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.